തിരുവനന്തപുരത്തെ മേജറായിട്ടുള്ള ബിൽഡേഴ്സൊക്കെ ഈ ഒരു ലൊക്കേഷനിലൊക്കെ ഒത്തിരിയധികം വില്ല പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു വില്ല പ്രോജക്റ്റ് വിത്തൗട്ട് ഇൻറ്റീരിയർ നമ്മൾ വാങ്ങുന്നതിലും വിലക്കുറവിൽ ഇതാ ഇങ്ങനെ ഒരു പ്രീമിയം ലൊക്കേഷനിൽ ഫുള്ള് ഇൻറ്റീരിയർ വർക്ക് അടക്കം ചെയ്ത 4.7 സെൻറ്റിൽ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കിഡിലായിട്ട് നമുക്ക് നല്ല രീതിയിൽ എക്സ്റ്റീരിയർ വർക്കും അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുള്ളൊരു വീടാണ്. നമുക്കിവിടെ നിന്ന് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം കാര്യവട്ടത്ത് നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി പറഞ്ഞുതരാം. തിരുവനന്തപുരം ചെങ്കോട്ടോണം, അതായത് കാര്യവട്ടം നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പുല്ലാന്നിവിള വഴി നമ്മൾ നേരെ വരുന്നത് ചെങ്കോട്ടോണം ജംഗ്ഷനാണ്. ഇനി അതല്ല ശ്രീകാര്യത്തു നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ചെമ്പഴന്തി കഴിഞ്ഞ് അടുത്ത് വരുന്ന ജംഗ്ഷനാണ് ചെങ്കോട്ടോണം. അത്യാവശ്യം നല്ല വലിയൊരു ജംഗ്ഷനായി കേട്ടോ ഇപ്പോൾ. കാരണം എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. അവിടെ നമുക്ക് പോത്തൻകോട് പോവാം, ശ്രീകാര്യം പോവാം, കാര്യവട്ടം പോവാം. ആ രീതിയിലുള്ളൊരു ജംഗ്ഷനാണ്. ചെങ്കോട്ടോണം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് സ്വാമിയാർ മഠത്തേക്ക് പോകുന്ന വഴി ആ റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ അയ്യൻ കോവിൽ റോഡെന്ന് പറഞ്ഞ് വലത്തേക്ക് ഒരു റോഡ് കയറും. ആ റോഡിനകത്ത് തന്നെ പൈതൃകയുടെ ഒരു വില്ല പ്രോജക്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, ആ വില്ല പ്രോജക്റ്റിൻ്റെ അങ്ങോട്ട് കയറുന്നതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒത്തിരിയധികം നല്ല അടിപൊളി വീടുകളുള്ള ഈ ഒരു ലൊക്കേഷനിലെത്താം. ഇതിൽ മിക്കവാറും എല്ലാ വീടുകളിലും താമസമായി കേട്ടോ. ഇതാ ആ വീടിലൊക്കെ എല്ലാം താമസമായി, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളല്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു നൈബർഹുഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കിതാ ഈ മുറ്റം നോക്കി, ഈ രീതിയിൽ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് മറ്റേ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടെ വയ്ക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല നീറ്റാവും. നമുക്ക് രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റം നമുക്ക് കിട്ടുന്നുണ്ടാവും. വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡിൽ വരുന്നത്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ചെടികളൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്ഥലം വിട്ടിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്. നല്ല വെള്ളമാണ് കേട്ടോ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമുള്ള കിണറുണ്ട്. പിൻവശത്തായിട്ട് നമുക്ക് തുണി അലക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഇവിടെ ഈ ഒരു 4 സെൻറ്റിലൊക്കെ വീട് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഭയങ്കര കഞ്ചക്ഷൻ ഫീലാണ് കേട്ടോ. ഇതിപ്പോൾ 4.7 സെൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീടിന് ചുറ്റുവട്ടം നമുക്ക് സ്ഥലം കിട്ടുന്നുണ്ട്. ഇപ്പോൾ അവിടെ തുണി അലക്കിയിട്ട് ഇതാ ഇവിടെ തന്നെ ഒരായ നമുക്ക് ഇതിൻ്റെ അടിയിലേക്കാക്കി നമ്മൾ കെട്ടിക്കഴിഞ്ഞാലും സുഖമായിട്ട് തുണിയെല്ലാം ഇവിടെ തന്നെ ഉണക്കാനിടാം. പിന്നീട് തുണി അലക്കി അതിനെയും വാരി ടെറസിൽ പോയി അതൊക്കെ ഭയങ്കര ചടങ്ങാണ് കേട്ടോ. ഇതാകുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക്. അതുപോലെ ഇതാ ഇത് പിൻവശത്ത് കിച്ചണിൻ്റെ നമ്മുടെ ബാക്ക് യാർഡാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സ്ലാബ് ചെയ്ത് ഫുള്ളായിട്ട് ടൈലൊട്ടി ഒരു സിങ്ക് അടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ കഴുകുന്ന പോലുള്ള പരിപാടികളെല്ലാം ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ സാധിക്കും. ആ കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം.
നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. മുൻവശത്തെ വാതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടള വരുന്നത് പ്ലാവാണ് കേട്ടോ. പക്ഷേ ഇതുമായിട്ട് മാച്ച് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ആ തേക്കിൻ്റെ ആ ഒരു ഡിസൈൻ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. അകത്തേക്ക് കയറുമ്പോൾ ഉള്ളൊരു ആംബിയൻസ് നോക്കി അടിപൊളിയാണ്. നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഒരു കോമൺ ഏരിയ ആണ്. ഈ കോമൺ ഏരിയ ഇങ്ങനെ വരും. ഇവിടെയാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇതാ ഇവിടെ നീറ്റായിട്ട് ഇങ്ങനെ ഒരു സി ഷേപ്പിൽ തന്നെ നമുക്ക് സോഫാസ് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചുറ്റി തന്നെ ഇരിക്കാൻ സാധിക്കും. ഇതാ ഇവിടെ TV, ഒരു വലിയ TV തന്നെ സുഖമായിട്ട് വെക്കാൻ സാധിക്കും കേട്ടോ. അടിപൊളി സ്പേസാണ്. ഇതാ ഇവിടെ സീലിംഗ് നോക്കി ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് സ്പേസ് അത്യാവശ്യം വളരെ വലുതാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു 10-12 പേർക്കൊക്കെ നമുക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ വരുന്നത് ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ അലങ്കാര ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മേളിലേക്കും നമുക്ക് എന്തെങ്കിലും ഡിസ്പ്ലേ ഐറ്റംസ് വെക്കാവുന്ന രീതിയിൽ ഒരു ഷോക്കേസ് ഒക്കെ ആയിട്ട് പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ് കേട്ടോ. നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ എല്ലാം നോക്കി ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ചിമ്മിനി ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇത് ഹിൻഡ്വെയറിൻ്റെ ആണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്കിതാ ഈ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒത്തിരിയധികം ഡ്രോയേഴ്സ്. അങ്ങനെയാണ് നമ്മുടെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ബാക്ക് യാർഡൊക്കെ നമ്മൾ നേരത്തെ തന്നെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറേ വർക്ക് വേണമെങ്കിൽ ഇവിടെ പുറത്തിറങ്ങിയും ചെയ്യാം. ദാ ഇവിടെ ഒരു പ്ലഗ് പോയിന്റും കൊടുത്തിട്ടുണ്ട്. പുറത്ത് വെച്ച് വേണമെങ്കിൽ ഒരു മിക്സി തന്നെ വർക്ക് ചെയ്യിക്കാൻ സാധിക്കും. ദാ ഈ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കാം കണ്ടോ. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ പൈപ്പിന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ മാത്രം മതി. നമ്മൾ കയ്യിൽ പോലും കോരി ഒഴിക്കണ്ട. നൈസല്ലേ? ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു വാഷ് ബേസിൻ വന്നിട്ട് ജാഗ്വാറാണ് കേട്ടോ. നമുക്കതുപോലെ ഇതിനകത്തുള്ള സാനിറ്ററി വെയേഴ്സ് എല്ലാം തന്നെ പ്രീമിയമാണ്. മെയിനായിട്ട് സെറ, അതുപോലെ പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഡൈവേർട്ടറായിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ എല്ലാം തന്നെ പ്രീമിയം മെറ്റീരിയൽസ് തന്നെയാണ് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളിലും നമുക്കിതുപോലെ കബോർഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതൊരു 3 പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ അടിയിലും ഇങ്ങനെ ഡ്രോയേഴ്സ് എല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ സെറയുടെ ക്ലോസറ്റും വാഷ് ബേസിനുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ പൈപ്പ് ഫിറ്റിംഗ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്കിതാ ഈ ഒരു കോമൺ ഏരിയയിൽ തന്നെയാണ് അടുത്തൊരു ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നത്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് 2 ബെഡ്റൂംസ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ റൂമിലാണെങ്കിൽ ഒരു 2 പാളിയിലെ കബോർഡ് പ്ലസ് ഇതുപോലൊരു ഡ്രസ്സിംഗ് ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിമിലർ ഫിറ്റിംഗ്സ് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ഈ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ഒക്കെ നമ്മൾ എടുത്ത് പറയാൻ കാരണം ഈ ഫിറ്റിങ്സിനൊക്കെ അത്യാവശ്യം പ്രൈസ് കൂടുതലാണ് കേട്ടോ. നമുക്ക് മറ്റുള്ള ബ്രാൻഡ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതുപോലെ ജാഗ്വാർ, ഗ്രോഹെ, കോളാർ ഇങ്ങനെയൊക്കെയുള്ള ബ്രാൻഡ്സ് മാറുന്നതിനനുസരിച്ചിട്ട് പ്രൈസ് വന്നിട്ട് പല മടങ്ങ് വർദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ വാറണ്ടിയും സർവീസും കാര്യങ്ങളിലും ഒക്കെ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് വരും കേട്ടോ. എപ്പോഴും നമ്മൾ ഈ പൈപ്പ് ഫിറ്റിങ്സ് ഏറ്റവും നല്ല ബ്രാൻഡ്സ് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അതിപ്പോൾ സാനിറ്ററി വെയേഴ്സ് ആയാലും ഈ പൈപ്പ് ഫിറ്റിങ്സ് ആയാലും, കാരണം എപ്പോഴും വെള്ളവും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊരു കോംപ്രമൈസ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ചില വീടുകൾ, പഴയ വീടുകളിൽ പോകുമ്പോൾ ക്ലോസറ്റൊക്കെ ഇങ്ങനെ അകത്ത് ക്രാക്സ് വീണ് കണക്കുള്ള മാർക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ അഴുക്കുകളൊക്കെ ഇരിക്കും, അത് കാരണം അസുഖം വരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ആ കാര്യങ്ങളിൽ ഒരു 2000 3000 അല്ലെങ്കിൽ ഒരു 5000 രൂപയുടെ ലാഭം നോക്കാണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രി വരുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റിലുള്ള ഈ ചുമരിൽ വന്നിട്ട് പെയിൻറ്റിലാണ് ഈ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേ വർക്ക് തന്നെ നമുക്ക് ഈ സ്റ്റെയറിൻ്റെ അടിവശത്തും കാണാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റെയറിൻ്റെ അടിയിലൊരു കോമൺ ആ ഒരു സ്പേസിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കി, സീലിങ്ങിലെല്ലാം തന്നെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് താഴത്ത് കിട്ടുന്ന ആ കോമൺ സ്പേസ് അതുപോലെ തന്നെ ഏകദേശം അത്രയും സ്പേസ് തന്നെ മേളിലും കിട്ടുന്നുണ്ട്. താഴത്തെ ലിവിങ് സ്പേസ് വരുന്നത് പോലെ അതേ സ്പേസ് ഇവിടെ മേളിലും ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരു സ്റ്റഡി റൂമായിട്ടോ ഒരു ചെറിയൊരു ജിം ഫെസിലിറ്റി സെറ്റ് ചെയ്യണമെങ്കിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഏരിയയിൽ ചെയ്യാവുന്നതാണ്. ഒരു ത്രെഡ്മില്ലും നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള കുറച്ച് മെഷീൻസൊക്കെ വേണമെങ്കിൽ ഇവിടെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു യോഗ മാറ്റൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് യോഗ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ അവിടെ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. ബെഡ്റൂമിൻ്റെ രണ്ടിൻ്റെ ലേ ഔട്ട് താഴത്തെ സെയിം ലേ ഔട്ടാണ്. അതേ രീതിയിൽ തന്നെ കാണാൻ വേറെ വ്യത്യാസമൊന്നുമില്ല. നോക്കിയേ, അതുപോലെ 3 പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കിതുപോലൊരു ഡ്രസ്സിംഗ് ടേബിൾ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയേഴ്സും ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടേതാണ്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ജാഗ്വാറിൻ്റെതും കൂടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഡൈവേർട്ടറാണ് വെച്ചിരുന്നത്. ഇവിടെ വരുന്നത് സെറയാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. താഴെ കണ്ടതുപോലെ സെയിം ലേഔട്ടിലുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് വീടിനുള്ളിലേക്കുള്ള വാതിലുകളെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് മഹാഗണിയും അതുപോലെ തന്നെ കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്. അതെല്ലാം ഈ രീതിയിൽ പോളിഷാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വുഡിൻ്റെ ഭംഗി അങ്ങനെ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസ്. ഇവിടെ ശരിക്കും ഈ ഒരു സൺഷെയ്ഡ് കുറച്ചുകൂടെ ഇങ്ങോട്ട് ഇറക്കിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മഴയും നനയത്തില്ല. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതിനെല്ലാം അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒരു കവറിങ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ സൺഷെയ്ഡ് വന്നിട്ട് ഇതാ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന കാരണം നമുക്ക് മഴയും നനയത്തില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് എക്സ്ട്രാ ഒരു റൂഫ് കൂടെ ചെയ്ത് കൊടുത്താൽ നീറ്റായിരിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുണിയെടുത്ത് അങ്ങ് മേളിൽ കൊണ്ടിടുകയോ ഇവിടെ തന്നെ രണ്ടയ കെട്ടി ഇവിടെ തുണി ഉണക്കാനിടുകയോ എന്ത് വേണേലും ചെയ്യാം. ആ രീതിയിലാണ് നമുക്ക് ഇവിടുത്തെ ഓപ്പൺ ടെറസിൻ്റെ സ്പേസ് വരുന്നത്. നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത് നമ്മുടെ വീടിന് കറക്റ്റ് സിമെട്രിക്കലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഈ ഒരു പോർഷൻ വരുന്നത് കണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ കറക്റ്റ് മിഡിൽ സ്പേസിലാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മിക്കവാറും വീടുകളിലും കാണുന്നത് ബാൽക്കണി വന്നിട്ട് കുറച്ചൊരു സൈഡിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു കോർണറിലേക്കായിരിക്കും. ഇതിൽ വന്നിട്ട് ആ ഒരു സിമെട്രിക്കലായിട്ടാണ് നമുക്ക് എല്ലാ കാര്യവും ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ മുൻവശത്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രണ്ട് എലിവേഷനിൽ തന്നെ മനസ്സിലാവും വീട് കറക്റ്റായിട്ട് ഒരു ഷേപ്പ് വരുന്നത് ഇങ്ങനെ വന്ന് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഒരുപോലെ പൊങ്ങി ആ രീതിയിൽ തന്നെയാണ് ആ ഒരു എലിവേഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി ഏരിയയാണ്. നമുക്കിവിടെ കുറച്ച് ചെയേഴ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ സുഖമായിട്ടിരിക്കാം. ഇപ്പം വൈകുന്നേരത്തെ വെയിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിഷ്വൽ ഇതാണ്. മുൻവശത്ത് നിന്ന് ബാൽക്കണി സ്പേസിൽ നിന്നുള്ള വിഷ്വൽ ഇതാണ്. ഇതിൽ ആ വീട്ടിലെല്ലാം താമസമായി കേട്ടോ. ഈ ഓപ്പോസിറ്റുള്ള വീടും പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഉടനെ തന്നെ ഇതും ഇനിയിപ്പോൾ സെയിലിന് വരുന്നുണ്ടാവും. ഇതാ തൊട്ടടുത്തുള്ള വീട് ഏകദേശം പണിയായി. ഈ ഒരു ലൈനിനകത്ത് ഇറങ്ങി വരുമ്പം തന്നെ നമുക്കൊരു നമ്മൾ നല്ലൊരു കമ്മ്യൂണിറ്റിയിലാണ് താമസിക്കുന്നത് എന്നുള്ളൊരു ഫീല് നമുക്ക് വരും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ആ രീതിയിലൊന്ന് മിങ്കിൾ ചെയ്തൊക്കെ പോയി അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ലൈഫ് വന്നിട്ട് നല്ല പീസ്ഫുള്ളാവും, നല്ല നല്ല കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 97 ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് ഈസിലി കാര്യവട്ടത്തേക്ക് പോകാം. ഇനി അതല്ല നിങ്ങൾക്ക് ചന്തവിള അല്ലെങ്കിൽ നരിക്കൽ ചെന്ന് കയറാം. ചെങ്കോട്ടോണം ജംഗ്ഷനിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പുല്ലാന്നിവിള ജംഗ്ഷനിൽ നിന്ന് ഈസിലി നരിക്കലേക്കും പോകാം, അതുപോലെ തന്നെ കാര്യവട്ടത്തേക്കും പോകാം. അപ്പം നരിക്കൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കിപ്പോൾ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് അമൃത ഹോസ്പിറ്റലിന് വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് കിൻഫ്ര പാർക്ക് അവിടെ നിന്ന് അടുത്താണ്. പിന്നെ അവിടെ തന്നെ സ്കൂൾസ്, കോളേജസ് എല്ലാം ആ ഒരു രീതിയിലുണ്ട്. ഇവിടെ ഈ അടുത്തായിട്ട് ഒത്തിരിയധികം സ്കൂൾസും കോളേജസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പിള്ളേരുടെ പഠിത്തത്തിനാണെങ്കിലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. നമ്മുടെ ജോലി ആവശ്യമാണെങ്കിലും ഇപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാകട്ടെ, അല്ലെങ്കിൽ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഗവൺമെൻറ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്നവരാകട്ടെ, എല്ലാവർക്കും ഈസിലി ആക്സസബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി നേരിട്ട് വന്ന് കാണുക, ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കുക, ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില 97 ലക്ഷം രൂപയാണ്. വേഗം തന്നെ ഡീലായിക്കും.